ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താ ഞാൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു മരുന്നിന്റെ ഒരു വീഡിയോ ആയിട്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ കാണുന്നത് ചീമക്കൊന്നയുടെ മരമാണ് കേട്ടോ. അപ്പോൾ ആ മരത്തിൽ ഇങ്ങനെ ചുറ്റി ചുറ്റിയിട്ട് പോയിട്ടുണ്ട് ഒരു മരുന്നിന്റെ വള്ളി കേട്ടോ. അതൊന്ന് കാണിച്ചു തരാം. ഇതിന്റെ ചെടികളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയിരിക്കട്ടെ. അപ്പോൾ ഒറ്റ ഒരു വള്ളിയാണ് കേട്ടോ. അടിയിൽ നിന്ന് ഇങ്ങനെ വള്ളി അങ്ങനെ പോയിട്ട് പോയിട്ട് നല്ല മുകളിലേക്ക് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ചുറ്റി വളഞ്ഞുകൊണ്ട് അറ്റം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മരുന്നിന്റെ പേരെന്താണെന്ന് വെച്ചാൽ ചങ്ങലം പെരണ്ട, ചങ്ങലം പെരണ്ട എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ചങ്ങല പോലെ ഇങ്ങനെ പൂവുകൊണ്ടാണ് ഇതിനിങ്ങനെ ഈ പേര് വരാൻ കാരണം കേട്ടോ. നമ്മളെ മാല പോലെയാണ് കേട്ടോ. കുറച്ച് വള്ളി, അതിന്റെ ശേഷം ഒരു ഇല, രണ്ട് സൈഡിലും ഓരോ ഇല, പിന്നെ കുറച്ച് വള്ളി, പിന്നെ ഇല, അങ്ങനെ അങ്ങനെ ചുറ്റി അങ്ങനെ അങ്ങനെ ഒരു ഇതുകൊണ്ടാണ് കേട്ടോ ഇതിന് ചങ്ങലം പരണ്ട എന്നൊരു പേര് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലധികം ഇലകളല്ല, ഇതിന്റെ വള്ളിക്കാട്ടോ പ്രാധാന്യം. അപ്പോൾ ഈ ഒരു ചങ്ങലം പെരണ്ട എന്തിനാന്ന് വെച്ചാൽ സന്ധിവേദന, അതുപോലെ മുട്ടുവേദന, അതിനൊക്കെ നല്ലൊരു മരുന്നാണ് കേട്ടോ അത്. പിന്നെ നമ്മളുടെ പൊട്ടലൊക്കെ ഉണ്ടാവില്ലേ, അത് വരെ ഈ ഒരു മരുന്നും കൊണ്ട് യോജിപ്പിച്ചെടുക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അതുമാത്രമല്ല, സ്ത്രീകൾക്ക് ആർത്തവ സംബന്ധമായ വേദനകളുണ്ടല്ലോ, അതിനൊക്കെ പറ്റിയൊരു മരുന്നാണിത്. പിന്നെ അതുപോലെ തന്നെ വേദന സംഹാരി തൈലം വരെ നമുക്കിതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു ഇതിന്റെ തണ്ട് മുറിച്ചെടുത്ത ശേഷം അരച്ചെടുത്തിട്ട് വേറെ എന്തൊക്കെ മരുന്ന് കൂട്ടിയിട്ട് ഇത് തൈലം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ അതുമാത്രമല്ല, നമ്മളെ പയക്കളൊക്കെ ഉണ്ടാവില്ലേ വീട്ടുകൾക്കൂടെ, ആ പയക്കൾക്ക് അകിട് വേദന, സോറി അകിട് വീക്കം വരില്ലേ, അതിന് ഇത് ഈ ഒരു മരുന്ന് നല്ലതാണ് കേട്ടോ. അത് അരച്ച് തേച്ച് കഴിഞ്ഞാൽ അവർ അകിട് വീക്കം മാറി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മരുന്ന് കാണുന്നുണ്ട് വിചാരിക്കുന്നത്. അറ്റത്ത് ചീമക്കൊന്ന മരത്തിന്റെ അറ്റത്ത് കണ്ടില്ലേ, ഇങ്ങനെ മാല പോലെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ചങ്ങലം പെരണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു മരുന്നിനെ കുറിച്ചിട്ട് വിശദമായിട്ടുള്ള വിവരങ്ങൾ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു മരുന്ന് നല്ലൊരു നമ്മൾ വീട്ടുകൾക്കൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ഇതാട്ടോ. നമുക്ക് പൊതുവേ ആൾക്കാർക്ക് ഈ സന്ധിവേദന, അതുപോലെ തന്നെ മുട്ടുവേദനയൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ ഇത് അരച്ച് തേച്ചാൽ പെട്ടെന്ന് മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോനെ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.